എല്ലാ കൊച്ചുകൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നബിദിന ക്യൂസ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി ഈ വീഡിയോ ഷെയറും ചെയ്ത് കൊടുക്കുക. എന്നാൽ വീഡിയോയിലേക്ക് പോകാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചത് എന്ന്? ഉത്തരം റബീഉൽ അവൽ 12. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച സ്ഥലം ഏത്? ഉത്തരം മക്ക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യുടെ ജന്മസ്ഥലമായ മക്ക സ്ഥിതി ചെയ്യുന്ന രാജ്യം ഏത്? ഉത്തരം സൗദി അറേബ്യ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യുടെ മാതാപിതാക്കൾ ആരെല്ലാം? പിതാവ് അബ്ദുള്ള, മാതാവ് ആമിന ബീവി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യുടെ ഗോത്രം ഏത്? ഉത്തരം ഖുറൈശി ഗോത്രം. ചോദ്യം: അയൽവാസി വിശന്നിരിക്കുമ്പോൾ വയറു നിറക്കുന്നവൻ സത്യവിശ്വാസിയല്ല എന്നത് ആരുടെ വാക്കുകൾ? ഉത്തരം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹിറാ ഗുഹ ഏത് പർവ്വതത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം 100. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലെത്തിയപ്പോൾ കുട്ടികൾ പാടിയ ഗാനം ഏത്? ഉത്തരം ത്വല അൽ ബദറു അലൈന എന്ന് തുടങ്ങുന്ന ഗാനം. ഖുർആൻ എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? ഉത്തരം വായിക്കപ്പെടുന്നത്. നന്ദി.